അതാ അതൊക്കെ നോക്കണ്ടേ ഇവിടെ ഇതാ ആളിതാ നോക്കണ്ട നോക്കണ്ടേ നോക്കണ്ട നോക്കണ്ട. കയ്യിൽ തന്നെ തിന്നല്ലോ. അങ്ങനെ ച- അങ്ങനെ തിന്നോ? നോക്കണ്ടേ, നോക്ക. ആ നോ- നോക്കണം, എടുക്കും എടുക്കും എടുക്കും. ഒന്ന് വെയിറ്റ് ചെയ്യോ, ഒന്ന് വെയിറ്റ് ചെയ്യേ. അവിടെ ഈ മീൻകൊത്തി വരുമ്പോൾ ആ സാധനത്തിന്റെ ഉന്നം വെക്കൽ ഇങ്ങനെയാണ് ചെരിഞ്ഞെന്ന്. ഇതിപ്പോ നോ കാണുമ്പോ നമ്മളെ ക്യാമറ നമുക്ക് നോക്കാന്ന് തോന്നെങ്കിലോ അത് ക്യാമറമക്കല്ല നോക്കണ്ടേ. ഒരു കണ്ണേറ്റ് ആ ഒരു മീനിനാണ് നേരെ എയിം ചെയ്യണ്ടേ. അതാ അതാ കണ്ടില്ലേ, അത് നോക്കണ്ടില്ലേ, ചെരിഞ്ഞാണ് നിങ്ങൾ നോക്കല്. അത് ഇപ്പൊ കുറച്ചായിട്ടാണ് ഞാൻ മനസ്സിലായത് കേട്ടാ. നേരല്ല നിങ്ങൾ നോക്കല്. ഇതാ വേണോ, ഇതാ വേണോ, ഇതാ വേണോ, ഇതാ വേണോ. എടുക്കല്ല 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 എടുക്കല്ല. ആ, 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 എടുത്തു എടുത്തു എടുത്തു. കണ്ടില്ലേ, എടുത്തു. ആ പോണു.